വയോജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സംസ്ഥാന വയോജന കമ്മീഷൻ ഒരു വർഷത്തിനകം യാഥാർത്ഥ്യമാക്കുമെന്ന് സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. അന്താരാഷ്ട്ര വയോജന ദിനത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനവും വയോസേവന അവാർഡ് വിതരണവും നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
ബന്ധം ശക്തിപ്പെടുത്തിക്കൊണ്ട് വയോജന പരിപാലനവുമായി ബന്ധപ്പെട്ട മനുഷ്യത്വം നിറഞ്ഞ സമീപനം യുവജനങ്ങളിൽ രൂപപ്പെടുത്തിയെടുക്കുന്നതിനുള്ള പരിശ്രമം ഇതിൻ്റെ ഭാഗമായി നാം നടത്തുന്നുണ്ട്. അന്തസ്സുറ്റതും ശാന്തിയും സമാധാനവും നിറഞ്ഞതുമായൊരു ജീവിതം നമ്മുടെ വയോജനങ്ങൾക്ക് ഉറപ്പ് കൊടുക്കേണ്ടത് സമൂഹത്തിൻ്റെ ആകെ ഉത്തരവാദിത്തമാണ്. തങ്ങളുടെ ഏറ്റവും സർഗാത്മകമായ ജീവിതകാലത്ത് കർമ്മശേഷിയും അധ്വാനവും ഊർജവുമെല്ലാം ആത്മാർത്ഥമായിട്ട് മക്കൾക്കും കുഞ്ഞുമക്കൾക്കും സമൂഹത്തിനും വേണ്ടി നീക്കിവെച്ച നമ്മുടെ വയോജനങ്ങൾ അവരുടെ അധ്വാനശേഷി ക്ഷയിക്കുന്ന ട്രിബ്യൂണലുകൾ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്ത് വയോജനങ്ങളുടെ സംരക്ഷണാർത്ഥം രൂപീകരിച്ചിട്ടുള്ള നിയമമാണ്.
വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങി മേഖലകളിൽ മെച്ചപ്പെട്ട നിലവാരം പുലർത്തുന്ന കേരളത്തിൽ വയോജനങ്ങളുടെ ജീവിത നിലവാരം മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വളരെ മെച്ചപ്പെട്ടതാണെന്നും മന്ത്രി പറഞ്ഞു. വയോജനങ്ങൾക്ക് അന്തസ്സുള്ള ജീവിതം ഉറപ്പുവരുത്തുക എന്നത് സമൂഹത്തിന്റെയും സർക്കാരിന്റെയും ഉത്തരവാദിത്തമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ, കെ വസന്തി, രാമചന്ദ്രൻ പുലവൻ എന്നിവരെ വയോജന സേവന പുരസ്കാരം നൽകി മന്ത്രി ചടങ്ങിൽ ആദരിച്ചു. ന്യൂനപക്ഷ ക്ഷേമ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ അധ്യക്ഷനായിരുന്നു. Doctor MP Abdussamad Samadani MP, Kurukkoli Moideen MLA, സാമൂഹ്യനീതി വകുപ്പ് ഡയറക്ടർ എസ് ദിനേശൻ, ജില്ലാ പഞ്ചായത്ത് president M K Rafeeqa, vice president Ismail Moothedam, Tirur നഗരസഭാ chairperson M P Naseema, Thiruvananthapuram corporation mayor Arya Rajendran, Tirur block panchayat president advocate U Zainuddin, സംസ്ഥാന വയോജന council convener Amaravila Ramakrishnan, assistant collector V M Arya, Tirur municipal ക്ഷേമകാര്യ standing committee chairman advocate S Girish, പൊതുമരാമത്ത് standing committee chairman K K Abdul Salam, ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ സി കെ ഷീബ മുംതാസ് എന്നിവർ സംസാരിച്ചു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.